പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
എടപ്പാളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ദയാ പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു അനുമോദനം.
IAS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ദയ പാലിയേറ്റീവ് വളണ്ടിയർ ആയ റംല ഖാദറിന്റെ മകൾ ഡോക്ടർ തസ്ലിം എം ഖാദറിനെയും അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ദയ പാലിയേറ്റീവ് കെയർ സെക്രട്ടറി ആയിട്ടുള്ള സെയ്ദ് മുഹമ്മദിന്റെ മകൻ സനദ് മുഹമ്മദിനെയും ദയ പാലിയേറ്റീവ് ക്ലിനിക്കിൽ വെച്ച് സ്മരണിക നൽകി ആദരിച്ചു. ജോയിന്റ് സെക്രട്ടറി പ്രേംദാസ് സ്വാഗതവും പ്രസിഡന്റ് ഹിഫ്സുർ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ചൂലപ്പാടി മാസ്റ്റർ നന്ദി രേഖപ്പെടുത്തി. ഭാരവാഹികളായ യമുന ദേവി, കമ്മുക്കുട്ടി, സുന്ദരൻ മാസ്റ്റർ, ജയരാജൻ, ഗോപാലകൃഷ്ണൻ, ഷഹനാസ്, രാജൻ കുട്ടത്ത്, ഫൗസിയ ജലീൽ മാസ്റ്റർ, ഹസീന, പാലിയേറ്റീവ് ക്ലിനിക് വോളണ്ടിയർമാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. സനത് തന്റെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കഴിവ് പ്രദർശിപ്പിച്ചു. ഡോക്ടർ തസ്ലീം സംബോധന ചെയ്തു.
പരീക്ഷ എഴുതി വന്നവരെല്ലാവരും നല്ല സ്കൂളിൽ, നല്ല കോളേജിൽ പഠിച്ചവരല്ല. പലരും UPSC ആൾക്കാരെ തെരഞ്ഞെടുക്കുന്നത് പല സ്കൂളുകളിൽ പഠിച്ചവർ. ഇപ്പൊ എന്റെ കൂടെ, ഞാൻ പഠിച്ചത് അൻസാറിലാണ്. പക്ഷെ ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിച്ച് ഉയർന്നു വന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ IITയിൽ പഠിച്ചവർക്കുള്ളതാണ് ഇത്, അങ്ങനെയൊന്നുമില്ല. ഏത് ബാക്ക്ഗ്രൗണ്ടിൽ ഡിസ്റ്റന്റ് ആയിട്ട് പോലും ഡിഗ്രി എടുത്തവർ ഈ പരീക്ഷ എഴുതി പാസ്സാവാറുണ്ട്. പറയും. ആൺകുട്ടികളാണെങ്കിലോ, നീ ഇങ്ങനെ പഠിച്ച് നടന്നാൽ മതിയോ, ജോലി ആവണ്ടേ എന്നുള്ളൊരു പ്രഷർ വരും. ഈ പ്രഷറിന്റെ പുറത്ത് നമുക്ക് വീണ്ടും വീണ്ടും എഴുതാൻ പറ്റാതെ ആവും.